Hi. What did you do?
ഇവിടൊക്കെ നിറയെ പാർക്കിംഗ് ആട്ടാ. പാർക്ക് ചെയ്ത് വെച്ചേക്കാ.
Fun activities.
Head south, then turn left.
ഇനി പോട്ടെ മോങ്കറി, bye bye.
Bye bye. I have to go to Leon's.
Enjoy.
മോങ്കറി എങ്ങോട്ടാ പോണേ?
I'm going to home to put my costume for Leon's costume party.
Costume പാർട്ടിക്ക് പോവാല. Bye bye.
Leona.
Bye bye.
Bye bye.
നമുക്ക് ഇങ്ങോട്ട് പോവാം.
Got a toy, Wana. Got a toy?
ആ. ഞങ്ങൾ പിക്കിങ്ങിന് പോവാണ്. നമ്മൾ ആപ്പിൾ പിക്ക് ചെയ്യാൻ പോവാണ്. ക്യൂവിൽ കയറി.
നമ്മൾ പോണത് കാണുന്നത്.
ചേടാ. നല്ല നോക്കി അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് തിന്ന്.
പിന്നെ
പിന്നെ
ആ പിന്നെ ആപ്പിള് പിന്നെ തിന്നാനുള്ളതല്ലേ.
അതുണ്ട്.
ഈ മരത്തുമ്പോ കൊറേ ഉണ്ട് കണ്ട.
മഴ മഴ.
ഇതിന്റെ കടക്കലിട്ട് തന്നെ.
ആപ്പിൾ കൊലയും. കിട്ടിയില്ല. അപ്പുറത്തെ സൈഡ് പോട്ടെ. ഞാൻ അപ്പുറത്തെ ഇത് ഇച്ചിരി കൂടി മധുരം ഉണ്ടാവും കേട്ടോ ഈ ആപ്പിള്.
ഏത്?
ഇതേ ഇതിന്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കിടക്കാം. നടക്കൂ. ഇത് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ.
ഉള്ളിലേക്ക് അവിടെ നിൽക്ക്.
അമ്മേ, അയ്യോ.
കേട്ടാ. ഹേയ്, എന്റെ പൊന്നെ.
ഇതാണ് അച്ഛാ. അച്ഛ മാറ്റി ഒരെണ്ണം തിന്നാ മതി. ഒരു കടി അടിക്കുക, താഴെ ഇടാം. അത് അടുത്ത ആപ്പിൾ എടുക്കാം.
അമ്മ പൊട്ടിക്കണ പൊട്ടിക്കണ എടുക്കട്ടാ.
പൊട്ടിക്കൂ.
എന്നെ കാണില്ലേ?
കാണുന്നുണ്ട്.
ഹായ്. എന്താ കോലമ്മ, ഞാൻ എടുക്കില്ല.
മധുരമുള്ളതാട്ടാ. ഇതവിടെ ഉണ്ട്.
ചിലപ്പോൾ വലുതുണ്ടാക്കാം.
മാല ബൾബ് ഇട്ട പോലെയല്ല.
പറിക്കണത് പറിക്കണത്.
നല്ല വലുതുണി അത് പറക്കി കുറച്ച് പറിച്ച് അതിലിടണം.
എവിടെ? ഞാൻ അങ്ങോട്ട് കിടക്കാം. എനിക്ക് വേണമെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്.
അച്ഛനാ വേണ്ട, ചെല്ലാൻ കേറി നല്ല നാടാൻ വേണ്ട. ഏയ്,
ഇതൊന്ന് കഴിച്ചോക്കട്ടെ.
അവിടെ നിൽക്കാൻ നിങ്ങോട്ട് വാ.
ഇതാ ഇവിടെ അവിടെ കൊന്നെ കൊറേ ഉണ്ട്.
മരത്തുമ്മ ഇതിനുള്ളിൽ കിടക്കും. ഞാൻ കടിക്കണത് പോട്ടോ.
കടിച്ച കടിക്ക് കടിക്കേ. സ്വയമായിട്ട് പൊട്ടിച്ച് തിന്നിട്ടത്. ഇവിടെ.
മധുരം കുറവ് പൊട്ടിക്കണ മധുരം.
ഏയ്, എന്തോരാ മരത്തമ്മ ഇങ്ങോട്ട് നീങ്ങിട്ട് പിടിക്കരുത്. ഈ മരത്തമ്മ വേണ്ടതായിരുന്നു.
നല്ലതാ നോക്കിയോളോ.
അതന്നെ നല്ലത് നോക്കി.
ഈ കൊലയൊന്ന് ഞാൻ പൊന്തിച്ചു തരാം. ഈ ചെടിയുടെ അടിയിട്ട ആപ്പിളുകൾ. വെള്ളാപ്പിളിക്ക് പോവാണ്. തണുപ്പില്ലല്ലോ? തണുപ്പ് കുറവല്ലേ?
എന്തായാലും ഇത് തിന്നു നടക്കുമ്പോ പിന്നെ
വീഴാണ്ട് കേട്ടാ, സൂക്ഷിക്കണേ. പതിയെ. വെള്ളാപ്പിളൊന്നും നോക്കി.
പൊട്ടിക്കാനാ.
ഇത് വെള്ളാപ്പിള്.
മധുരണ്ടാ?
നല്ലത് നല്ലത് നോക്കിക്ക്, നാലെണ്ണം പൊട്ടിക്കുക.
കേടുണ്ട് കളർ. അച്ചാറിടാൻ ബെസ്റ്റാ. അച്ചാറിടാനേ ബെസ്റ്റാ.
പുളിയ.
കഴിച്ചു നോക്കിയാ.
ഒരാൾക്ക് തോന്നാലോ എത്രയും വലുത് പൊട്ടിച്ച് കളയരുത്. രണ്ട് കടി.
ആ ഗ്രീൻ ആപ്പിൾ. ഞങ്ങളുടെ ഗ്രീൻ ആപ്പിൾ കണ്ടോ?
ഏതാ കൊല ആ മരത്തിന്റെ
അയ്യോ, ഞങ്ങളുടെ ഗ്രീൻ ആപ്പിൾ കണ്ടോ? ഗ്രീൻ ആപ്പിൾ കണ്ടോ?
വീണായി.
ക്ഷീണാവാൻ നടന്നു തുടങ്ങിയിട്ടുള്ളു.
തിന്നിട്ട്.
ആ ഇതാ ശരിയായിരിക്കും, തിന്നിട്ടായിരിക്കും ക്ഷീണം വരും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ആപ്പിൾ അല്ലേ അത്? ക്രിസ്പി ആയിട്ടുള്ള ആപ്പിൾ. ചെവയ്യാണ്.
ഇതുണ്ടോ?
ഏ ഇല്ല. ഒരു ആപ്പിൾ പൊട്ടിക്കട്ടെ ഞാൻ കൈയിട്ടിട്ട്. അയ്യോ, കൈ സ്റ്റക്കായി. അടുത്ത ആപ്പിൾ ഇത് കഴിച്ചോക്കെ എങ്ങനെയുണ്ടെന്ന്.
ചൂടിലിടുന്ന ബാഗാണെങ്കിൽ സുഖാർന്നു.
ഇവിടെ ആപ്പിൾ തോട്ടത്തിന്റെ നടുവിൽ. ഇത് നല്ല രസമുണ്ട് കാണാൻ. ഹായ്. അമ്മ അപ്പുറത്താ, അമ്മയച്ഛനപ്പുറത്താ. നമ്മുടെ ആപ്പിളിന്റെ ബാഗ്. ഇത് വേറെ ടൈപ്പ് ആപ്പിൾ കേട്ടോ. ഇത് ഇച്ചിരി ബിഗാ, എത്തുന്നില്ല. അയ്യോ, ഇപ്പൊ വീണേനെ. ഇച്ചിരി വലിയ ആപ്പിളാ.
ഏ എവിടെ നീ? കാണാനിരിക്കുന്നത് എന്താ വരുന്നു? അത്തൊന്നും ആരും കാണാനില്ലല്ലേ?
ഇതാ വീഡിയോ പിടിക്കണത് ഇങ്ങനെയാ.
ഇങ്ങനെയല്ല, അവിടെ നിന്ന് പിടിച്ച് ഞാൻ കുറച്ച് ഞങ്ങട് വാ. ശരി.
ആപ്പിള് തലയിലേറ്റി വരുന്നു. തലൊടിയോ അച്ഛാ?
Apple apple apple.
അമ്മയ്ക്കാണെങ്കിൽ കൊതി തീർന്നിട്ടില്ല. ഒരു കടി അടിക്കാ താഴെ ഇടാ, ഒരു കടി അടിക്കാ താഴെ ഇടാ. ഈ ആപ്പിള് നല്ല ആപ്പിള് കേട്ടാ. ഈ ആപ്പിളില്ലേ, ഐസ് ഐസ് റെഡ് എന്നങ്ങടെ ഇതിന്റെ പേര്.
ഞാൻ മറക്കും.
മതി.
മത്തങ്ങ മത്തങ്ങ അമ്മച്ചന് ചെയ്യാനാ.
മൂല വരുന്ന പിടിക്കണേ.
പേടിക്കണ്ട അമ്മ, വീഴില്ല. മത്തങ്ങ തോട്ടം. ഇറങ്ങിക്കോളൂ, മത്തങ്ങ കണ്ടോളൂ. കരൊക്കെ ഇറങ്ങി. അമ്മ ഓടിപ്പോയിട്ട് മാമ. ഒമ്പോ.
എടുക്കുന്നതാ.
ഏയ് വേണ്ട, നമുക്ക് വേണ്ട മത്തങ്ങ. ഇതൊരു സ്റ്റോപ്പാണ്. പംകിൻ പാടത്തുനിന്ന് പോവാണ്. ഇവിടെ കൊറേ പേര് ഇറങ്ങി. പൊട്ട മണല്ല.
കാണിച്ചു നല്ലതുണ്ടായി.
അയ്യോ, കുട്ടി ചളിക്ക് പോവാം. ബൈ പംകിൻ പാടം.
ഇല്ലല്ലോ, അതിനെടുക്കാനൊന്നും.
നമ്മളങ്ങനെ തിരിച്ച് അയ്യോ, നല്ല തിരക്കായിട്ടാ.
അത് എടുക്കട്ടെട്ടാ.
ആപ്പിളെല്ലാം പിക്ക് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ പോവാ.
ആപ്പിളിരിക്കണ
വേറെ ആപ്പിൾ ഓടിച്ചല്ലോ. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയി ഇരിക്കാൻ പോവാ സ്വസ്ഥമായി കുറച്ച്. ഇതാണ് നമ്മുടെ ഇത് എന്താ, Turkey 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 കോഴി, ടർക്കി കോഴി. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയൊക്കെ എന്തിട്ടൊക്കെ ഉണ്ടെന്ന്. ആപ്പിൾ സൈഡറൊക്കെ വാങ്ങി കുടിച്ചു. ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് കയറണം. കയറി തിരിച്ചു വരുമ്പോഴേക്കും ദാദി മോങ്കറിയും വരും. അപ്പോൾ ഇവിടെ വന്ന് തന്നെ ഇരിക്കണം. ബേബി നല്ല ഉറക്കമാണ്. അച്ഛനമ്മ അങ്ങോട്ട് നടക്കാൻ പോയി. ഉള്ളിലേക്ക് കയറിയൊക്കെ കേട്ടോ, എടുക്കണം.
ജീവനൊന്നുമില്ല. അതൊരു ഫാമിന്റെ ഒരു ഇതേ. മോങ്കറയാണെങ്കിൽ സുഖായിരുന്നു. മോങ്കറിക്ക് ഇഷ്ടാവും ഇതൊക്കെ. നിനക്ക് മാർക്ക് കണ്ട. എന്താ അവിടെ ഉണ്ടായ കാബേജ് കണ്ട, വലിയ കാബേജില്ല. ഒരെണ്ണത്തിന് 2.99 ഉള്ളോ കണ്ട. ഓ സോറി. എന്താ ഇവിടെ ഉണ്ടായ പച്ചക്കറികളച്ചാ? ഇതിവിടെ ഉണ്ടായത് അതിന്റെ ഉള്ളിലേ ഉള്ള പച്ചക്കറികൾ, ബ്രോക്കോളി.
കുട്ടൻ അപ്പളേക്കും വന്നോട്ടാ പംകിൻ കാണാൻ. അപ്പളൊക്കെ അടച്ചു. അപ്പൊ ഞങ്ങക്ക് അകത്ത് കയറാൻ പറ്റിയില്ല. ഇതാ അവിടെ എല്ലാരും പോയി. ലാസ്റ്റ് ട്രെയിൻ അവിടെ പോയിക്കൊണ്ടിരിക്കാണ്.
Mama, this like fell down.
ആ അച്ഛമ്മ വാടി, നമുക്ക് ആ മറ്റേ ടർക്കിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാം. വാ കുഞ്ഞു കുഞ്ഞു പംകിൻ എടുത്തിട്ട് വായോ. ആ ഫോട്ടോ എടുക്കാൻ.
Okay, let me get
വാ വാടി വാടി, ഇവിടെ ഇങ്ങോട്ട് വാടി. നമ്മളിവിടെ എത്തി. ബായ് പറഞ്ഞു. ഓ ഓ ഓ ഇവിടെ ഇരിക്കടി, ഇച്ചിരി ഇരിക്കടി.
ഫ്രണ്ടിൽ പോ.
ആ ഫ്രണ്ടില് പോവാ. ടിങ് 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 ടിങ്. ഹായ് എന്ന് പറയും. ഹായ് മോങ്ക്രി. ഇതെല്ലാരും വീട്ടിൽ പോവാട്ടാ, നമ്മളും വീട്ടിൽ പോവാ. മോങ്ക്രിക്ക് പാവം മോങ്ക്രിക്ക് കേറാൻ പറ്റില്ല. അതേ അവര് ക്ലോസ് ചെയ്തു തുടങ്ങി ഡോറൊക്കെ. മോങ്ക്രി എന്തൊരു വലിയ ടയറാല്ലേ മോങ്ക്രി, അല്ലേ?
അമ്മ ഇങ്ങനെ
എന്ത്
അമ്മ നോക്ക്,
ആ സ്റ്റിക്കർ ആരാ വെച്ചല്ല?
ഞാനും വെച്ചില്ല.
സ്റ്റിക്കറാ? ആ ഛേ, നമ്മുടെ ആപ്പിൾ സഞ്ചി കമത്തിക്കോളൂ. അയ്യോ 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 അയ്യോ, ആപ്പിൾ സഞ്ചി. ഇത് നമുക്ക് കുറച്ച് അച്ചാറുണ്ടാക്കാം. ഗ്രീൻ ആപ്പിൾ മുഴുവൻ ദാദിക്ക് കഴിക്കാം. കുറെ അച്ചാറുണ്ടാക്കാം. കുറച്ച് ഉപ്പിലിടാം അല്ലേ? അച്ഛൻ്റെ അധ്വാനം അവിടുന്ന് പറക്കി കൂട്ടി എൻ്റെ അധ്വാനം.
ഇത് നല്ല അപ്പിളാട്ടെ. ഇത് നല്ല മധുര, മധുരമല്ല, ഒരു എന്താ പറയുക, ഐസ് ടൈപ്പ്. ഇനി അച്ചാറുണ്ടാക്കണം ആപ്പിൾ കൊണ്ട്. അല്ല അച്ഛൻ എന്താ ഉണ്ടാക്കണ്ടേ?
അച്ചാറുണ്ടാക്കുക, കുറെ കഴിക്കുക.
ഇനി ഒരു മാസത്തേക്ക് ആപ്പിൾ തീറ്റയായിരിക്കും നമുക്ക്. തിന്നൊന്നും മരിക്കാം.